തിരുവനന്തപുരം ആക്കുളം ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ ബോംബ് ഭീഷണി. ബോംബ് സ്ക്വാഡ് ഹോട്ടലിൽ പരിശോധന നടത്തുന്നു. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. ടിന്റു ദാസ് ചേരുന്നു വിവരങ്ങളുമായി. ടിന്റു, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ കോടതിയിൽ ബോംബ് വച്ചിട്ടുണ്ട് എന്ന അജ്ഞാത സന്ദേശം ലഭിച്ചത്. സമാനമായ രീതിയിൽ തന്നെയാണോ ഇപ്പോൾ ആക്കുളത്തെ ഈ സ്വകാര്യ ഹോട്ടലിന് നേരെയുള്ള ഭീഷണിയും?
തീർച്ചയായിട്ടും അനിൽ നമ്പ്യാർ, അത്തരത്തിൽ തന്നെയാണ്. തിരുവനന്തപുരത്തെ ആക്കുളത്തെ സ്വകാര്യ ഹോട്ടലിലാണ് ഇമെയിലിലൂടെ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഈ സന്ദേശം ലഭിച്ച ഉടനെ തന്നെ ഹോട്ടൽ അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഈ പ്രദേശത്തെത്തി പരിശോധനകൾ നടത്തി. പരിശോധനയിൽ സംശയാസ്പദമായിട്ടുള്ള യാതൊന്നും കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വ്യാജ ബോംബ് ഭീഷണിയായിട്ടാണ് നിലവിലെ നിഗമനം. എന്തായാലും ഈ ഹോട്ടലിന്റെ പരിസര പ്രദേശങ്ങളിലും ഹോട്ടലിനുള്ളിലും വ്യക്തമായി തന്നെ വിശദമായി തന്നെ പരിശോധനകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ വഞ്ചിയൂർ കോടതിയിലും അതിനു മുമ്പേ തിരുവനന്തപുരം railway സ്റ്റേഷനിലും കളക്ടറേറ്റിലും ഒക്കെ സമാനമായിട്ടുള്ള ബോംബ് ഭീഷണി സമാനമായ രീതിയിൽ തിരുവനന്തപുരം നഗരത്തിലെ തന്നെ ഒരു സ്വകാര്യ ഹോട്ടലിൽ ബോംബ് ഭീഷണി മെയിലിൽ സന്ദേശം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ മാസം നിരവധി തവണയാണ് ഇത്തരത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ പൊതുസ്ഥാപനങ്ങളിലൊക്കെ ഇത്തരത്തിൽ ബോംബ് ഭീഷണി മെയിലിലൂടെ സന്ദേശം ലഭിക്കുന്നത്. എന്തായാലും സംഭവത്തെ തുടർന്ന് പോലീസ് വിശദമായിട്ട് തന്നെ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ മെയിൽ വന്ന ഡൊമൈനെ കുറിച്ചുള്ള
തിരുവനന്തപുരം ആക്കുളം ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ ബോംബ് ഭീഷണി. ബോംബ് സ്ക്വാഡ് ഹോട്ടലിൽ പരിശോധന നടത്തുന്നു. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.